നമുക്കറിയാം. വള്ളം ഫിനിഷിംഗ് പോയിന്റിലെത്തുമ്പോൾ നല്ല കയ്യടിയും ആർപ്പോയും ഇട്ട് വിജയികളെ വരവേൽക്കുക. രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പമാണ്. വാശിയേറിയ ഒരു മത്സരമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ട്രാക്കിലൂടെയുള്ള സച്ചു ക്യാപ്റ്റനായിട്ടുള്ള റെയിൻബോ ചുണ്ടൻ, റെയിൻബോ ചുണ്ടൻ.
കയ്യടി കയ്യടി കയ്യടി.
രണ്ടാം ക്യാപ്റ്റൻ രണ്ടാം ട്രാക്കിലൂടെ സാബു ക്യാപ്റ്റനായിട്ടുള്ള കൊല്ലംപറമ്പിൽ ചുണ്ടൻ. രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം. ആ റെയിൻബോ നല്ലൊരു കയ്യടി കൊടുക്കുക. റെയിൻബോ ആഞ്ഞു രണ്ട് വള്ളവും ഒപ്പത്തിനൊപ്പം. റെയിൻബോ ആണോ കൊല്ലംപറമ്പിലാണോ? രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പമുള്ള മത്സരമാണ്. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് ഇതുവരെ പറയാൻ സാധിക്കത്തില്ല. രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം തുഴഞ്ഞു വരുന്നു. അല്പം മുമ്പിൽ കൊല്ലംപറമ്പിൽ ചുണ്ടനാണ്, അല്പം മുൻപിൽ. അല്ല, അതാ റെയിൻബോ, റെയിൻബോ കൊല്ലംപറമ്പിൽ. ആർപ്പായിട്ട് വിട്. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. റെയിൻബോ കൊല്ലംപറമ്പിൽ, റെയിൻബോ. രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം. റെയിൻബോ ആണോ കൊല്ലംപറമ്പിൽ? അതാ റെയിൻബോ, റെയിൻബോ. ആർപ്പ്, ആർപ്പ്, ആർപ്പ്. റെയിൻബോ ബോയ്സ് ഈ.